Hello guys, welcome to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ചെറിയ ഷോപ്പിങ്ങിന് പോകുന്ന അമ്മക്കൊരു സാരി എടുക്കാൻ പോകുകയാണ്. അമ്മ ഹായ്. നമ്മൾ രണ്ടാളും ഏകദേശം ഒരേ ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. അപ്പം വി are going.
പള്ളൂരെത്തിയിട്ടാണ് ഗൈസ് അറിഞ്ഞത് എണ്ണ അടിച്ചിട്ടില്ല. നേരെ പമ്പിലേക്ക് വിട്ട് ഒരു 100 റുപ്യൻ്റെ എണ്ണയൊക്കെ അടിച്ച് ഞാൻ ഇങ്ങനെ പോവാന്ന് വിചാരിച്ചു ഇങ്ങനെ നിൽക്കണം. അമ്മയുണ്ടോ അനാഥ പ്രയത്നോട്ട് നടക്കുന്നുണ്ട്. ഞാൻ പെട്ടെന്ന് പരതിരം കാണാത്ര നോക്കുമ്പോൾ ഇവിടുന്ന് മറ്റേ കടലക്ക വാങ്ങിച്ചിട്ട് ഇതാ വരുന്നു. ഓടിക്കുന്ന എന്നോട് പറയുന്ന കടലക്ക വേണമെന്ന്. പിന്നെ വീഡിയോൻ്റെ മുകളിൽ ഇച്ചിരി പട്ടി ഷോക്ക് വേണ്ടി ഞാൻ വാങ്ങിച്ച് അതേപോലെ തന്നെ തിരിച്ചു കൊടുത്ത് ഗൈസ്, കാരണം വണ്ടി എടുക്കണം. ഇതാ വണ്ടി ഓടിച്ചു കൊണ്ട് കഴിക്കുകയാണ് ഗൈസ്. അങ്ങനെ ലുലു മോളിനടുക്ക് എത്തി. ലുലു സാരീസ് തന്നു. അപ്പോൾ നേരെ ഇങ്ങനെ നമ്മളധികം ഇതിൻ്റെ 2 ദിവസം മുന്നേ അവിടെ വന്ന് ധാവണിയൊക്കെ വാങ്ങിച്ചതാണ്. അത് ഞാനൊരു വീഡിയോ ആക്കാൻ വിട്ടുപോയി ഗൈസ്. അതുകൊണ്ട് ഇപ്പോൾ ഒരു വീഡിയോ ആക്കാന്ന് വെച്ചിട്ട് അങ്ങനെ ഒരു വീഡിയോ എടുത്തതാണിത്. കുറേ വെറൈറ്റി വെറൈറ്റി സാരീസ് ഉണ്ട് ഇതിനിടെ. പക്ഷെ എൻ്റെ അമ്മക്ക് എന്താണെന്നറിയില്ല, അതൊന്നും കണ്ടു പിടിച്ചിട്ടില്ല. ഈ ഷോറൂമിൽ എത്ര സാരി ഉണ്ട് എല്ലാം വലിച്ചടിച്ചിട്ട് പോലും ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് അതെടുക്ക് അതെടുക്ക് ഇതെടുക്കെന്നും പറഞ്ഞിട്ട് കുറേ പരിചയം. അപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ഒരു വീഡിയോ എടുത്ത് അന്നേരം ഞാൻ നോക്കുന്നത് ഫ്ലാഷ് ലൈറ്റ് ഓണാത് ഗൈസ്. മുഞ്ചി.
ഇവരുടെയൊക്കെ നല്ല നല്ല കളക്ഷനുള്ള സാരീസും ഞാൻ അധികവും ഇവിടെ വന്നിട്ടാണ് ഡ്രസ്സ് എടുക്കൽ. ഇവിടെ എനിക്ക് അധികവും ഞാൻ സെറ്റ് സാരി ആയാലും ധാവണി ആയാലും ഗൗണായാലും അധികവും ഇവിടെ നിന്നാണ് ഞാൻ വാങ്ങിക്കൽ. എനിക്ക് ഇവിടുത്തെ കളക്ഷൻ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ഇവിടുത്തെ സ്റ്റാഫും എനിക്ക് സ്റ്റാഫിനെ എന്നെ നന്നായിട്ട് അറിയാം. കാരണം ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്നിട്ട് ഡ്രസ്സ് എടുക്കും ഞാൻ. അമ്മ കുറേ വലിച്ചിട്ട് സാരി, എന്നിട്ടും അമ്മക്ക് ഇതൊന്നും ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. അമ്മ ഏതോ ഒരു TV സീരിയലിൽ അമ്മായിമാർ ഉടുക്കുന്ന സാരിയും കണ്ടിട്ട് അത് വരുതി വന്നതാണ്. അതെല്ലാം പരിചയം കിട്ടുക ഗൈസ്. എവിടെ കിട്ടാനാ? കിട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം.
ആ സാരി വേണമെങ്കിൽ പറഞ്ഞോല്ലോ വീട്ടിലുണ്ട്.
അത് വേണ്ട, എടുത്തില്ലല്ലോ.
പ്ലെയിൻ സാരി വരും. ബനാറസ് സിൽക്കിലുണ്ട് പ്ലെയിൻ ആയിട്ട് ബോർഡർ അങ്ങനത്തെ വേണം.
പ്ലെയിനിൽ ബോർഡർ
ആ.
മതി നോക്കുന്നില്ല.
ഇങ്ങനത്തെ വേണം.
അമ്മേ,
കാലെല്ലാം
അപ്പം നമ്മളൊരു സാരി എടുത്തിട്ടുണ്ട്.
അയാളെ കയ്യിലെ പാവാട നോക്കണേ, നല്ല കളർ.
താഴെ അങ്ങനെ ബില്ലിംഗ് സെക്ഷനിൽ ഇതാ ബില്ലടക്കാൻ പോകുന്നതാണ് ഗൈസ്. ബില്ലടക്കം അടിച്ച് സാധനം വാങ്ങണം. എന്നിട്ട് നമുക്ക് പൂക്കോത്ത് മീൻ മാർക്കറ്റിൽ പോയിട്ട് ഇച്ചിരി മീൻ വാങ്ങണം. ഇതാ മീൻ മേടിക്കുന്നുണ്ടായിരുന്നു ഗൈസ്. എനിക്ക് കയ്യല്ലാത്തോണ്ട് ഞാൻ വണ്ടിയിൽ തന്നെ ഇങ്ങനെ ഇരുന്നിന. അമ്മ അവിടെ മീൻ മേടിക്കുന്നുണ്ട് ഗൈസ്. എന്തൊക്കെയോ വാങ്ങുന്നുണ്ട്. വാങ്ങിച്ച അവസാനം പറഞ്ഞു തരാം ഗൈസ്. എത്ര പോയാലും പോയാലും മത്തിയും അയില എല്ലാം നങ്ക്, ഇതിൻ്റെ അപ്പുറം ഒന്നും വരില്ല. നമ്മളത്ര പ്രതീക്ഷിക്കാനും പാടില്ല ഗൈസ്. മീൻ മാർക്കറ്റിൽ മീൻ മേടിക്കാൻ വന്നിരിക്കുകയാണ് ഗൈസ്.
വലിയ കിടിലം പോലത്തെ മത്തി, അടിപൊളി കിടിലം പോലത്തെ മത്തി, ഇതുവരെ ഇറങ്ങാത്ത കുഞ്ഞു മത്തി
മത്തി.
ജ്യൂസ് എല്ലാം.
അങ്ങനെ മെല്ലെ മെല്ലെ നമ്മൾ ജ്യൂസ് കുടിക്കാനിതാ നമ്മൾ അടുത്തുള്ള ഒരു ചെറിയ ബേക്കറി കയറിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ കുറേ ജ്യൂസെല്ലാം കാണുന്നുണ്ട്. അതിലൊന്നും കണ്ണു പോവാതെ നമുക്ക് എന്ത് കുടിക്കാം, മിക്സ്ഡ് കുടിക്കാം. രണ്ട് ഓർഡർ കൊടുത്തിട്ട് ഞാൻ മെല്ലെ മെല്ലെ ഇങ്ങനെ നടക്കുന്നതാണ് ഗൈസ്. എൻ്റെ വണ്ടി അറിയാലോ, വാഹനം, മയിൽ വാഹനം പാർക്ക് ചെയ്തിട്ട് വന്നിട്ടേ ഇല്ലു.
ഞാൻ പൈസ
ഈ അമ്മേനെ കൂട്ടിപ്പോകുന്നത്.
30.
ടാറ്റ പറയാനായിക്ക ഗൈസ്. നമ്മൾ
എന്നാ കുടിക്കാൻ പറഞ്ഞ
mix fruit juice, mixed
Juice.
Kannur കോക്ടെയിലാണ് guys നമ്മൾ കുടിക്കാൻ പോകുന്നത്. മിക്സ്ഡ്
കണ്ണൂർ കോക്ടെയിൽ അറിഞ്ഞൂടാത്തോണ്ട് ഞാൻ കഴിക്കാനെന്താ പോണത്? എന്തെങ്കിലും സമോസയോ അങ്ങനെ.
ക്യാഷ്. ഞാൻ വീഡിയോ എടുക്കുന്ന തക്കം നോക്കിയിരുന്ന ഗൈസ് അടിച്ച് കയറ്റുന്ന മോള് തിന്നോ തിന്നാത്തെന്നല്ല, ആദ്യം ഞാൻ തിന്നട്ടെ എന്ന്. എവിടെ പോയാലും എനിക്ക് ഇങ്ങനെ തന്നെ ഗൈസ്.
ഇതാണ് നമ്മളുടെ മിക്സ്ഡ്, അടിപൊളി മിക്സ്ഡ് ആയിരുന്നു ഗൈസ്. ഇതാണ് നമ്മളുടെ റോൾ. ഷവർമയാണെന്ന് തോന്നുന്നത്. റോളിന് ഓർഡർ ചെയ്തിട്ട് ഷവർമയാണ് ഗൈസ് വന്നത്. അത് ലാസ്റ്റിൽ എൻ്റെ അമ്മ പറയുന്നത് കേൾക്കാം. ഇപ്പം അടങ്ങി ഒതുങ്ങി ഇങ്ങനെ കഴിക്കുന്ന കാണുന്നില്ലേ? ഇതെല്ലാം നമ്മൾ തിന്ന് കഴിഞ്ഞ് ബില്ല് കൊടുത്തതിന് ശേഷം നിങ്ങൾ കാണണം ഗൈസ് ലാസ്റ്റ് വരെ. സംഭവം നല്ല സെറ്റിന് ഗൈസ്. നല്ല നല്ല ജ്യൂസി ആയിട്ടുള്ള ഷവർമ, അടിപൊളി ഷവർമ. എനിക്ക് നല്ലോണം ഇഷ്ടമായിന്. അതിൻ്റെ തീറ്റി കണ്ടാൽ നിങ്ങൾക്കറിയാം, അതെനക്കറിയാം. അമ്മ കണ്ടില്ലേ മൈൻഡ് ചെയ്യാത്ത, കാരണം അമ്മ അതിൽ ലയിച്ചു പോയി ഗൈസ്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ക്യാമറ ഒക്കെ സെറ്റാക്കിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ക്യാമറ ഒക്കെ സെറ്റാക്കിയിട്ട് കഴിച്ചു ഗൈസ്. കാരണം സോസില്ലാത്ത എന്ത് ജീവിതം, നമുക്ക് സോസ് ഒഴിച്ച് ഒഴിച്ച് കഴിക്കാം. ക്യാമറേനെ മറക്കാനായിട്ടൊരു ഇതും സോസിനെ കുപ്പിയും. കുറേ ആളുള്ളതുകൊണ്ടാണ് കാണുന്നത്, ഒച്ചയും ബഹളമായതുകൊണ്ടാണ് ഗൈസ് വോയിസ് ഇടാൻ പറ്റാത്തത്. നല്ല അടിപൊളി മിക്സഡായിരുന്നു. ഞാൻ ഇത് രണ്ടാമത്തെ പ്രാവശ്യം ഇവിടുന്ന് കുടിക്കുന്നത്. ആദ്യം അമ്മയോടൊപ്പം തന്നെ വന്ന് കുടിച്ചത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് പിന്നെ ഇവിടെ വന്ന് കുടിക്കുന്നത്. എന്തായാലും വന്നിട്ട് കുടിക്കണം കേട്ടോ. ചെറീസ് ബേക്കറി നമ്മളെ കീഴ്മാടാണ് ഇത് വരുന്നത്. സെറ്റ് മിക്സ്ഡാണ്. എന്തായാലും ഇതിലോട്ട് പോകുന്ന ആൾക്കാർ കുടിച്ചിട്ട് പോകണം. എല്ലാം അങ്ങനെ കഴിഞ്ഞിരിക്കുന്നു.
നമുക്ക് തെറ്റ് പറ്റിപ്പോയി. നമുക്ക് തെറ്റ് പറ്റി. നമ്മൾ സാധാ റോളിനാ പോയ, പക്ഷെ തന്ന ഷവർമ്മ ഇപ്പൊ ഒരുപാട് പൈസ അങ്ങ് പോയി. ഞാൻ ബോധം കെട്ടുപോയി.
കേട്ടില്ലേ ഗൈസ്? ഒരു രണ്ട് മിക്സ്ഡും
ഇവിടെ കുട്ടിയോടെയും പോയി ഇപ്പൊ ഒന്നും അറിഞ്ഞൂടാ.
അയ്യോ, ഒരു രണ്ട് മിക്സ്ഡും പിന്നെ രണ്ട് റോളിനാ പറഞ്ഞത്. റോള് തന്നത് ഷവർമ ആയിപ്പോയി. നമ്മ എൻ്റെ കുറ്റാണോ ഗൈസ്? ഒന്ന് പറയണം, കമൻറ്റ് ചെയ്യണം, എൻ്റെ തെറ്റാണോ എന്ന്. നല്ലോണം തിന്ന്, നിങ്ങൾ കണ്ടിട്ടില്ലേ തിന്നുന്നല്ലോ, കവറ് പൊട്ടിച്ച് എന്നെക്കാട്ട് സ്പീഡ് തിന്നത് അമ്മയാ. എന്നിട്ട് ഇപ്പൊ എന്നെ കുറ്റം. എങ്ങനെ ജ്യൂസ് എങ്ങനെ ഉണ്ടായിന് പറഞ്ഞു കൊടുക്കേ.
സൂപ്പർ. അങ്ങനെ എനിക്ക് നാളെ നാളെ
അപ്പം വീട്ടിലേക്ക് പോട്ടെ ഗൈസ്. ബൈ
ബൈ ബൈ. നാളെ തരാൻ.
ഗായ്സ്. ഇന്നത്തെ വ്ളോഗ് ഇതാ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ബൈ. വണ്ടി ഓടിക്കുന്നതാണ് ഗായ്സ്.
പോലീസ് പിടിക്കും ഗൈസ്, 500 അങ്ങ് പോകും.
അപ്പോ അടുത്ത വീഡിയോ ഇതിനെക്കാട്ടും ഗംഭീരായിട്ട് വരുന്നതായിരിക്കും ഗായ്സ്.
അതുകൊണ്ട് എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. ടാടാ.